Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, ഖൈറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ. പിന്നെ അതുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നമ്മളെ നന്ദി പറയുന്നു. അപ്പോൾ തുടർന്ന് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹെൽത്തിയാണ്, പിന്നെന്താണ് നല്ല രക്തമൊക്കെ വെക്കും. ഇതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയാലേ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നല്ല രക്തം ക്ലിയർ ആവാനും കൂടിയിട്ടുള്ളതാണ് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ബീട്രൂട്ട് കൊണ്ട് ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും വയസ്സായ എന്നെ പോലുള്ള ആൾക്കാർക്കായാലും നല്ലതാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് വന്നോളി. അപ്പം ഞാനിതാ ഇതിവിടെ ഇത് ഉരച്ചെടുക്കാൻ പോവാണേ. നമുക്കൊന്നിതിങ്ങനെ ഉരച്ചെടുക്കാം കണ്ടോ, ഇങ്ങനെ ഉരച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. എത്ര കഴിച്ചാലും മടുക്കൂല കേട്ടോ. അപ്പോൾ അത് ഉരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാലിൽ കിടന്നിട്ട് നമ്മളെ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ ഞാൻ രണ്ട് ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാലല്ല കേട്ടോ, അര ലിറ്റർ പാലാണേ. ഇപ്പോൾ ഇതാ നമ്മളെ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലൊന്നും ഇട്ടതല്ല, നല്ലോണം വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് ഒന്ന് റെഡി ആയിട്ട് ആ പാല് കുറച്ചൊന്ന് വറ്റണം. ഞാൻ നല്ലോണം പിന്നെ ഇതാക്കിയിട്ട് എടുക്കുന്നില്ല, വറ്റിച്ചെടുക്കുന്നില്ല കേട്ടോ. കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കില്ലേ, ഞാൻ ഒരു സ്പൂണ് നെയ്യ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ ഹലുവ മുമ്പ് ഇട്ടിട്ടുണ്ട്, കുറേ മുമ്പ് ഇട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുണ്ടെങ്കിൽ ഞാനിത് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല, കുറച്ചിങ്ങനെ ലൂസാക്കിയിട്ടാണ് എടുക്കുന്നുള്ളത്. ഇപ്പം ഇതിങ്ങനെ മതി കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു രണ്ട് സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിത് എന്താണെന്ന് വെച്ചാൽ പറയാൻ കാരണം ഹലുവ ആകുമ്പോൾ ഇവിടെ പോ തീരൂല കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ലൂസാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതേ പരുവത്തിലാക്കിയിട്ട് പിന്നെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ ബീട്രൂട്ട് കൊണ്ടിട്ട് ഹെൽത്തി ആയിട്ടുള്ള നല്ല മൊഞ്ച് കൂടാനൊക്കെ ഉള്ള ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഡെസേർട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഒക്കെ വെന്ത് പാലും നെയ്യും മധുരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹലുവ കൂ ഇതായാലും നമുക്കിവിടെ പറ്റൂല കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ഹലുവ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് നോക്കിയിട്ടൊന്ന് സബാക്കിയിട്ട് നിങ്ങളൊന്ന് നമ്മളെ ചാനലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടോളി. അപ്പോൾ എല്ലാ റെസിപ്പി അതിലുണ്ട് കേട്ടോ. ഒറ്റൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, എല്ലാ റെസിപ്പിയും നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് നിങ്ങളെ മുമ്പിലേക്ക്. അപ്പോൾ ഞാനിതാ ആ പാത്രം കഴുകിയിട്ട് തന്നെ ലേശം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്കിങ്ങനെ ചോറൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിങ്ങനെ കോരി രണ്ട് സ്പൂണൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു മധുരവും ഹെൽത്തിയും ആണ്. പിന്നെ മൊഞ്ചില്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് മൊഞ്ചും കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിതാ ലേശം ബദാം ഇട്ട് കൊടുക്കുന്നുണ്ടേ. ബദാമും കൂടെ ആകുമ്പോൾ നല്ലല്ല, അങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടും നമുക്ക്. അപ്പോൾ പാല് കുറച്ച് പോരെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്താ ഇങ്ങനെ കോരി കുടിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. സിമ്പിളാണ്, വേഗം കഴിയും. എപ്പോൾ നമ്മൾ ബീട്രൂട്ടോ ക്യാരറ്റോ കൊണ്ടൊന്ന് നമ്മൾ ഉപ്പേരി മാത്രം ഉണ്ടാക്കി കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് കഴിക്കണോ, ഉണ്ടാക്കണോ. അപ്പോൾ കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യണോ, ഒന്ന് സബ് ചെയ്യണോ, കമൻറ്റ് പറയണോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മളെല്ലാം വെട്ടി കുറച്ച് ചെറുതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഞാനൊരു സ്പൂൺ ഇതെടുത്ത് കഴിക്കട്ടെ കേട്ടോ. നമ്മളിപ്പോൾ ചോറൊക്കെ തിന്നിരിക്കുകയാണ്. ഇപ്പോൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ തിന്നിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊരു സ്പൂണൊക്കെ എടുത്ത് കഴിച്ചോളി കേട്ടോ. ഇൻഷാ അള്ളാ. Okay, bye bye.